വളരെ അവിചാരിതമായിട്ടാണ് മഹേഷ് മാധവൻ സാറിന്റെ കാലപാശം എന്ന പുസ്തകം ഞാൻ വായിക്കാനിടയായത്. ആദ്യം ഒരു കൗതുകത്തിന് പുറത്ത് തുടങ്ങിയതായിരുന്നു എന്നുണ്ടെങ്കിലും പിന്നീടുള്ള ഓരോ അധ്യായത്തിലൂടെയും കടന്നു പോകുമ്പോൾ ആകാംക്ഷയായിരുന്നു അടുത്തതെന്ത് സംഭവിക്കുമെന്ന് അറിയാനായി. ഇതുവരെ എവിടെയും വായിച്ചിട്ടില്ലാത്ത, ഒരു സിനിമയിൽ പോലും കണ്ടിട്ടില്ലാത്ത കഥാതന്തു എന്നെ വളരെയധികം അത്ഭുതപ്പെടുത്തി കളഞ്ഞു. ചുറ്റിനും വന്നു നിറയുന്ന മരണത്തിന്റെ ഭീകരത, നിഗൂഢത, വായനയുടെ ഉടനീളം പാരാസൈക്കോളജിയുടെ അവിശ്വസനീയമായ സംഭവങ്ങൾ എന്നെ വന്ന് പൊതിയുന്നത് പോലെയാണ് എനിക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരു ഹൊറർ ത്രില്ലർ ഫിലിം കാണുന്ന ഫീലാണ് തരുന്നത് എന്നതാണ്. കാരണം ഇത് മഹേഷ് മാധവൻ സാറിന്റെ സിനിമാ തിരക്കഥയുടെ നോവൽ രൂപമാണ്. വായനക്കാരുടെ പണവും സമയവും നഷ്ടപ്പെടുത്താത്ത മനോഹരമായ സൃഷ്ടിയാണ് കാലപാശം. പാരാസൈക്കോളജി, ഹൊറർ, ത്രില്ലർ എന്നിവ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായും വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണ് കാലപാശം. മികച്ച വായനാ അനുഭവത്തിനായി നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ ഈ നോവൽ സജസ്റ്റ് ചെയ്യുന്നു.